മാത്തൂർ എസ് എൻ ടി പി ശാഖായോഗത്തിലെ ശ്രീനാരായണ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികവും library and smart study centre ഉദ്ഘാടനവും നടത്തി.
രണ്ട് ദിവസങ്ങളിലായാണ് വാർഷികാഘോഷ പരിപാടികൾ ഉൾപ്പെടെ നടത്തിയത്. ആഘോഷത്തിനു മുന്നോടിയായി ഘോഷയാത്ര, നിരവധി ചടങ്ങുകൾ എന്നിവ നടന്നു. ബിബിൻ ഷാൻ കോട്ടയം ഗുരുദേവ പ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ, ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് അറുപത്തിയെട്ട് ലക്ഷം രൂപ. ഇന്ന് എത്രയായിരിക്കും? നിങ്ങൾ ചിന്തിക്കാൻ ഞാൻ എളുപ്പത്തിലൊരു ഒരു ഇൻഫ്ലേഷന്റെ കണക്ക് പറയാനാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത അറിയാമോ? മരിച്ചുപോയ ജയലളിത. ജയലളിതയുടെ ഒരു വലിയ വിവാദമായ ബിൽഡിംഗ് ഉണ്ട്, താമസം. അതിന്റെ പേരാണ് വേദനിലയം. ചെന്നൈയിൽ പോയസ് ഗാർഡനാണ് വേദനിലയം. ഈ പോയസ് ഗാർഡന്റെ വേദനിലയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജയലളിതയുടെ അമ്മ, അവരുടെ പേരിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജയന്തിന്നോ വാസന്തിന്നോ അല്ല, ജയലളിതയുടെ അമ്മ ഈ ബിൽഡിംഗ് വിലക്ക് വാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. അന്ന് ഇതിന്റെ വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയായിരുന്നു. ജയലളിത മരിച്ചപ്പോ ശശികല ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയപ്പോ അന്ന് കോടതി അതിനുള്ള മൂല്യമാണ് തൊണ്ണൂറ് കോടി രൂപ. ക്ലിയറായോ? ക്ലിയറായോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വിലയുള്ള ഒരു ബിൽഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്നിൽ തൊണ്ണൂറ് കോടി ആകുമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അറുപത്തെട്ട് ലക്ഷം രൂപ കൊടുത്തെങ്കിൽ ഇന്ന്.
പ്രതിഷ്ഠാ വാർഷികാഘോഷ പരിപാടി എസ് എൻ ഡി പി യോഗം വടക്കഞ്ചേരി യൂണിയൻ സെക്രട്ടറി കെ എസ് ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സി സുരേഷ് അധ്യക്ഷനായി. വടക്കഞ്ചേരി യൂണിയൻ പ്രസിഡന്റ് എം ആർ കൃഷ്ണൻകുട്ടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ലൈബ്രറി ആൻഡ് സ്മാർട്ട് സ്റ്റഡി സെന്ററിന്റെ ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം കേന്ദ്ര വനിതാ സംഘം സെക്രട്ടറി സംഗീത വിശ്വനാഥൻ നിർവഹിച്ചു. സുനിൽ ദിവാകരൻ തന്ത്രികൾ ഗുരുപൂജയ്ക്ക് നേതൃത്വം നൽകി. കലാപരിപാടികളുമുണ്ടായിരുന്നു.